2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
യെച്ചൂരിയുടെ ഓർമ്മയിൽ വിതുമ്പി ഹൗസ് ഓഫ് യേശുദാസ്. അന്തരിച്ച CPM general secretary Sitaram യെച്ചൂരിയുടെ ഓർമ്മകളിൽ വിതുമ്പി നിൽക്കുകയാണ് ഹൗസ് ഓഫ് യേശുദാസ്. ഗാനഗന്ധർവൻ യേശുദാസിന്റെ തറവാട് വീടായിരുന്ന ഇപ്പോഴത്തെ ഫോർട്ട് കൊച്ചിയിലെ ഹൗസ് ഓഫ് യേശുദാസിൽ യെച്ചൂരി എത്തിയത് രണ്ട് തവണയാണ്. യേശുദാസിന്റെ അമ്മ നട്ടുവളർത്തിയ മാവിനെക്കുറിച്ച് പത്രവാർത്തകളിലൂടെ അറിഞ്ഞാണ് 2010-ൽ യെച്ചൂരി ഇവിടെ എത്തിയത്. യേശുദാസിന്റെ തറവാട് വീട് വാങ്ങിയ CA Nasar വീടിന് ചെറിയ രൂപമാറ്റം വരുത്തിയെങ്കിലും മാവ് മുറിച്ചു നീക്കാതെ നിലനിർത്തുകയായിരുന്നു. മാവ് സംരക്ഷിച്ച് നിലനിർത്തിയതിന് യെച്ചൂരി നാസറിനെ അഭിനന്ദിക്കുകയും ചെയ്തു. അന്ന് മാവിൽ മാങ്ങ കായ്ച്ചിട്ടില്ലായിരുന്നു. അടുത്ത വരവിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മടങ്ങി. പിന്നീട് കഴിഞ്ഞ വർഷം മാർച്ചിൽ ബിനാലെ കാണുന്നതിനായി യെച്ചൂരി ഫോർട്ട് കൊച്ചിയിലെത്തിയപ്പോഴും ഹൗസ് ഓഫ് യേശുദാസ് സന്ദർശിച്ചു. അന്ന് മാവ് കായ്ച്ചെങ്കിലും മാങ്ങ മൂത്തിരുന്നില്ല. അടുത്ത വരവിൽ എന്തായാലും മാങ്ങയുമായി മടങ്ങുമെന്ന് പറഞ്ഞാണ് യെച്ചൂരി മടങ്ങിയതെങ്കിലും വിധി അനുവദിച്ചില്ല. കൊച്ചിയുടെ സ്നേഹവും ആതിഥേയ മര്യാദയുമൊക്കെ യെച്ചൂരിക്ക് ഏറെ ഇഷ്ടമായിരുന്നുവെന്ന് ഹൗസ് ഓഫ് യേശുദാസ് ഉടമ CA Nasar പറയുന്നു. യെച്ചൂരിയുടെ സഫലമാകാത്ത ആഗ്രഹത്തിന്റെ ഓർമ്മകളിലാണ് CA നാസറും ഹൗസ് ഓഫ് യേശുദാസിലെ ജീവനക്കാരും. NEWS bureau, Mattancherry.